പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ചതി മുത്തശ്ശി കയ്യോടെ പിടിച്ചതിനെ തുടർന്ന് ഇനി എന്തു ചെയ്യുമെന്നറിയാത്ത അവസ്ഥയിൽ വന്നു നിൽക്കുകയാണ് എല്ലാവരും. കാര്യങ്ങൾ കൈവിട്ടു പോവുകയാണല്ലോ, എന്തു ചെയ്യും എന്ന ചോദ്യം മുൻപിൽ ബാക്കിയാവുകയും ചെയ്യുന്നു. ഇതേ തുടർന്ന് പുതിയ നീക്കങ്ങൾ തുടങ്ങുകയാണ് ഇപ്പോൾ അവർ. മാത്രവുമല്ല, ഇനി മുത്തശ്ശി ഒരു മാർഗം കണ്ടിട്ടുണ്ട് എന്ന് വ്യക്തമാക്കുകയും വേദയെയും വിക്രമിനെയും ഒന്നിപ്പിക്കുക തന്നെ ചെയ്യും എന്ന് അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇത് കേട്ടതിനെ തുടർന്ന് കാര്യങ്ങൾ കൈവിട്ടു പോകുന്നുണ്ടോ എന്ന് ആലോചിക്കുകയാണ് വേദ. മാത്രവുമല്ല, വേദയോട് നമ്മൾ കുടുംബ വീട്ടിലേക്ക് പോവുകയാണ് എന്ന് വ്യക്തമാക്കുന്ന മുത്തശ്ശി താനെടുത്ത തീരുമാനത്തിൽ ഒരു മാറ്റവും ഉണ്ടാവുകയില്ല എന്ന് പറയുകയും ചെയ്യുന്നു. ഇതോടെ കാര്യങ്ങൾ പുതിയൊരു വഴിത്തിരിവിൽ എത്തിച്ചേരുകയാണ്. എന്താണ് ചെയ്യേണ്ടത് എന്ന ചോദ്യം ബാക്കിയായതിനെ തുടർന്ന് കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകുന്ന മുത്തശ്ശി യാത്ര ആരംഭിക്കുകയും ചെയ്യുന്നു. എല്ലാവരും വളരെയധികം സന്തോഷത്തിൽ കുടുംബ വീട്ടിൽ എത്തിയിരിക്കുകയാണ്. അവിടെ വെച്ച് വിക്രമിനോടും വേദയോടും ഇനി കുടുംബക്ഷേത്രത്തിൽ പോയി ചെയ്യാനുള്ള പൂജകളെല്ലാം ചെയ്യണം, അതിനുവേണ്ടി രണ്ടുപേരും തയ്യാറായിക്കൊള്ളുക എന്നുള്ള നിർദ്ദേശം മുത്തശ്ശി നൽകുകയും ചെയ്യുന്നു. ഇത് ഒട്ടും തന്നെ വിക്രമിന് ഇഷ്ടമാകുന്നില്ല എങ്കിലും അനുസരിക്കാതെ മറ്റു മാർഗങ്ങൾ ഇല്ല എന്നുള്ള കാര്യം തിരിച്ചറിഞ്ഞതിനെ തുടർന്ന് വിക്രമാകെ പെട്ടുപോയിരിക്കുകയാണ്. മാത്രവുമല്ല, ഇതോടെ കാര്യങ്ങൾ ഒടുവിൽ മുന്നിലേക്ക് കൊണ്ടുപോകുന്നതിനായി വിക്രം തയ്യാറാവുകയാണ്. Do like, share and subscribe.